ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. വബറാഅത്തിൻ മിൻ കുല്ലി ഹഖ്ഖിൽ ആദമി വലിഹാദിഹിൽ അർകാനി ഫർഅ വകമ്മിലാ. തൗബയുടെ മൂന്ന് ഷർത്തുകൾ കഴിഞ്ഞ വരിയിൽ പറഞ്ഞു. നാലാമത്തെ ഷർത്താണ് പതിനെട്ടാമത്തെ വരിയിൽ പറയുന്നത്. വബറാഅത്തിൻ ഒഴിവായിക്കൊണ്ടും തൗബയെ നീ തേടിപ്പിടിച്ചോ. മിൻ കുല്ലി ഹക്കിൽ ആദമിയി മനുഷ്യനുമായി ബന്ധപ്പെട്ട മുഴുവൻ ഹക്കുകളിൽ നിന്നും കടപ്പാടുകളിൽ നിന്നും ഒഴിവാകണം. വലിഹാദിഹിൽ അർക്കാനി ഈ നാല് ഘടകങ്ങളെ ഫറ നീ സൂക്ഷിച്ചോ, ശ്രദ്ധിച്ചോ, പരിഗണിച്ചോ. കമ്മില അവയെ നീ സമ്പൂർണമാക്കിക്കോ. മനുഷ്യരെ ഗീബത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പരിഹസിച്ചിട്ടുണ്ടെങ്കിൽ, അവർക്കിഷ്ടപ്പെടാത്ത ആംഗ്യങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതവരോട് ഏറ്റുപറഞ്ഞ് പൊരുത്തപ്പെടിക്കണം. സാമ്പത്തികമായ ഇടപാടുകളാണെങ്കിൽ അത് കൊടുത്തു വീട്ടണം, അല്ലെങ്കിൽ അവരോട് പൊരുത്തപ്പെടിക്കണം. ഇനി അങ്ങനെ ഒരാൾക്ക് ഒരാ സാമ്പത്തികമായ ബാധ്യതയുണ്ട്, അയാൾ മരിച്ചു പോയാൽ അയാളുടെ അനന്തരാവകാശിയെ ഏൽപ്പിക്കേണ്ടതാണ്. അനന്തരാവകാശിയും കിട്ടാതിരുന്നാൽ ബന്ധപ്പെട്ട ആളെ കിട്ടിയാൽ ഞാൻ കൊടുക്കും, ഞാൻ ബാധ്യസ്ഥനാണ് എന്ന നിലയിൽ സാധുക്കളായ ആളുകൾക്കത് സംഭാവന ചെയ്യാം. ആ കക്ഷി വന്നാൽ തത്തുല്യമായത് കൊടുക്കുകയും വേണം. കൊടുക്കാൻ കാശില്ലാത്ത ആളാണെങ്കിലോ അയാൾക്ക് വേണ്ടി നിരന്തരമായി ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കണം, പാപമോചനം നേടി തേടിക്കൊണ്ടിരിക്കണം. ഇതുപോലെ തന്നെയാണ് ഗീബത്ത് പറഞ്ഞ ആൾ പൊരുത്തപ്പെടിക്കാൻ സാധിക്കാത്ത വിധം അയാൾ മരിക്കുകയോ അജ്ഞാതനാവുകയോ ചെയ്താൽ അയാൾക്ക് വേണ്ടി നിരന്തരം ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ് മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി മറ്റുള്ളവരെ ശല്യപ്പെടുത്താതിരിക്കുക, അവരുടെ കുറ്റവും കുറവും കണ്ടെത്തി പറയാതിരിക്കുക.
അവരെ വഷളാക്കാതിരിക്കുക. അവനവൻ്റെ ന്യൂനതകൾ കണ്ടെത്തി പരിഹരിക്കാനുള്ള ശ്രമം നടത്തുക. സംസാരം മാത്രമല്ല, ആംഗ്യഭാഷ പോലും കടുത്ത ഹറാമായിട്ട് വരും. വൈലുല്ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ. അവിടെ ഹുമസത്ത് എന്ന വാക്കിന് ചില തഫ്സീറുകൾ കാണാൻ കഴിയും, ആംഗ്യങ്ങളിലൂടെയുള്ള പരിഹാസമാണ്. അത്തരക്കാർക്ക് വൈൽ എന്ന് പറയുന്ന നരകം അള്ളാഹു റിസർവ് ചെയ്തിരിക്കുകയാണ്. മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിൽ നിന്ന് മറ്റൊരു മുഅ്മിന് ഒരു മാനസിക വിഷമവും ഉണ്ടാകുന്ന ഒരു കാര്യം ഉണ്ടാകാൻ പാടില്ല, വാക്കാലും പ്രവൃത്തിയാലും വിചാരത്താലും. അപ്പോഴാണ് ഒരാൾ ശരിയായ മുസ്ലിം ആവുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ യദിഹി വലിസാനിഹി. നാവിൽ നിന്ന് കൈകളിൽ നിന്ന് മറ്റ് മുസ്ലിമീങ്ങൾ മുക്തരാകുമ്പോഴാണ് ഇവൻ ശരിയായ മുസ്ലിമായി തീരുക. അതുകൊണ്ട് തന്നെ ഗീബത്ത്, നമീമത്ത്, പരിഹാസം തുടങ്ങിയിട്ടുള്ള തെറ്റിദ്ധാരണകൾ അതൊക്കെ വലിയ പാപങ്ങളാണ്. ഒരാളൊരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിനെ നന്ന നല്ല നിലയ്ക്ക് വ്യാഖ്യാനിക്കാൻ പഴുതുകളുണ്ടായിരിക്കെ ദുർവ്യാഖ്യാനിക്കരുത്. നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തൗബ ചെയ്യണമെങ്കിൽ ബാധ്യത സമ്പൂർണ്ണമായി അവൻ പൂർത്തീകരിച്ചിരിക്കണം. ഇങ്ങനെ നാല് ഷർത്തുകളാണ് തൗബക്കുള്ളത്. ഇത് ബാക്കി വെച്ചുകൊണ്ട് തൗബ ചെയ്താൽ തൗബ തൗബയാവുന്നതല്ല. നിഷ്കളങ്കമായ തൗബയില്ലാതെ മനുഷ്യനെ അള്ളാഹു സ്വീകരിക്കുന്നതും അല്ല. വഖിഹ് ദവാമം ബിൽ മുഹാസബത്തില്ലതി തൻഹാക തഖ്സീറൻ ജറാ വതസാഹുലാ. വഖിഹ് ദവാമൻ, ചെയ്ത തൗബ ബാത്തിലാവാതെ നീ കാത്തു സൂക്ഷിച്ചോ. എന്നും എന്നും നീ തൗബയെ കാത്തു സൂക്ഷിച്ചോ. എങ്ങനെ? ബിൽ മുഹാസബത്തി, ആത്മവിചാരത്തിലൂടെ. അല്ലത്തി തൻഹാക തഖ്സീറൻ ജറ, നിന്നിൽ നിന്നുണ്ടായിക്കഴിഞ്ഞ വീഴ്ചകളെ തടയുന്ന ആത്മപരിശോധനയിലൂടെ. വത്തസാഹുല, അശ്രദ്ധയെ തടയുന്ന, വീഴ്ചയെയും അശ്രദ്ധയെയും തടയുന്ന ആത്മവിചാരണത്തിലൂടെ ആത്മവിചാരത്തിലൂടെ ചെയ്ത തൗബ ബാത്തിലാവാതെ നീ കാത്തു സൂക്ഷിച്ചോ. ചലനത്തിലും അടക്കത്തിലും സംസാരത്തിലും പ്രവൃത്തിയിലുമൊക്കെ ഒരാത്മവിചാരം നമുക്കുണ്ടായിരിക്കണം. ഓരോ ദിവസവും കിടക്കാൻ പോകുന്ന സമയത്ത് ആ പകലിലെ ഉണർന്നിരുന്ന സമയത്തുള്ള പ്രവൃത്തികളെക്കുറിച്ചൊരു വിചാരണ സ്വന്തം ശരീരത്തോട് നാം നടത്തണം. അങ്ങനെ വിചാരണയിലൂടെ ഈ തൗബ നഷ്ടപ്പെട്ടു പോകാതെ നീ കാത്തു സൂക്ഷിക്കണം എന്നാണ് പത്തൊമ്പതാമത്തെ വരിയിൽ മഹാനവറുകൾ നമ്മെ ഉപദേശിക്കുന്നത്.